Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡെലിവറി വ്ലോഗാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഡെലിവറി വ്ലോഗ് ചെയ്യുന്ന ആദ്യത്തെ വ്യക്തി ചിലപ്പോൾ ഞാനായിരിക്കും. കഴിഞ്ഞ മാസം ജൂലൈ 8-നായിരുന്നു കേട്ടോ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നത്. 10-ാം തീയതി ആയിരുന്നു എനിക്ക് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അപ്ഡേഷനും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ 8-ാം തീയതി ആയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം റെഡിയാക്കി ആ ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഇറങ്ങുന്ന കേട്ടോ ഈ വീഡിയോ. പിന്നെ കുറേ കുറേ വീഡിയോകളൊക്കെ ചേട്ടനും എടുത്തു തന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ളത്. എല്ലാം ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല, എടുക്കാൻ പറ്റിയതൊക്കെ ചേർത്തിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കാണിക്കുന്നത് പൈനാവ് മെഡിക്കൽ കോളേജിലാട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് ഒരു 12 മണിയൊക്കെ ആയി പോകാനായിട്ട് ഇറങ്ങിയപ്പം ബാഗ് പാക്കിംഗ് ഒക്കെ നേരത്തെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഒരു ജൂൺ ആദ്യമൊക്കെ ആയപ്പോഴത്തേക്കെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. കാരണം അത്യാവശ്യം ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, നമുക്ക് പെട്ടെന്നൊന്ന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാം വാരിപ്പെറുക്കി പോകണ്ടല്ലോ എന്ന് ഓർത്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. എന്നാലും ഞങ്ങൾ 12 മണിയായി ഇറങ്ങിയപ്പം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, നിങ്ങൾ അഡ്മിറ്റ് ആവുന്നില്ലേ, നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നതല്ലേ എന്ന് ചോദിച്ചു, നമ്മൾക്ക് ഡേറ്റ് തന്നേക്കുന്നതല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഡോക്ടർ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, നിങ്ങൾ അഡ്മിറ്റ് ആവുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. കാരണം അവർ നമുക്ക് ഡേറ്റ് തരുമ്പോൾ തന്നെ അവിടെ എഴുതി വെക്കുന്നുണ്ട്, ഇന്ന ഡേറ്റിൽ ഇന്ന ഇന്ന പേര് ഇത്ര പേര് അഡ്മിറ്റ് ആവുന്നു എന്നുള്ളതൊക്കെ. അപ്പം നമ്മൾ മെഡിക്കൽ കോളേജിൽ ആദ്യമാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വിളിച്ചതിൻ്റെ ഒരു സന്തോഷവും നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് ചെല്ലുവാണേ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് OP ചെന്ന് ഡോക്ടറെ കാണണം, ഡോക്ടറെ കണ്ടിട്ട് അഡ്മിഷൻ എഴുതണം. അങ്ങനെ ഞങ്ങൾ അഡ്മിഷനൊക്കെ എഴുതി പിന്നെ നേരെ ലേബർ റൂമിൻ്റെ അവിടെ ചെന്നിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റിന് ഇടാനുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരെ പേ വാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടന്. അപ്പോൾ ചേട്ടൻ പോയി, അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അഡ്വാൻസ് അടച്ചിട്ട് 5 ദിവസത്തെ അഡ്വാൻസ് അടച്ച് പേ വാർഡ് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മൾ പേ വാർഡ് എടുത്തു കഴിഞ്ഞാൽ ബൈസ്റ്റാൻഡർക്കുള്ളതാണ് പേ വാർഡ്. നമുക്ക് ഡെലിവറി ഇപ്പം ഓപ്പറേഷൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പേഷ്യൻറ്റിന് വാർഡിൽ മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ, ഈ റൂമിലോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് മുമ്പ് വരെ നമുക്ക് ഇവിടെ നിൽക്കാം. അപ്പോൾ ഈ വീഡിയോ പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ 9-ാം തീയതി ആയപ്പോഴത്തേക്ക് ഡോക്ടർ രാവിലെ റൗണ്ട്സിന് വന്നപ്പോൾ പറഞ്ഞു, നാളെ 10-ാം തീയതി എൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്നില്ല, 14-ലോട്ട് പോസ്റ്റ്പോൺ ചെയ്യുവാണെന്ന്. അപ്പോൾ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഉണ്ടല്ലോ, ഞാൻ ഗുളിക കഴിച്ചിട്ട് നോർമലാണെങ്കിലും ഷുഗർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ കുഞ്ഞിന് കറക്റ്റ് വളർച്ചയായിട്ടുള്ളൂ, നമുക്ക് 3-4 ദിവസം മുന്നോട്ട് പോയാലും കുഴപ്പമില്ല, പിന്നെ ഡിസ്ചാർജ് ആവണ്ട, റൂമിൽ തന്നെ നിന്നാൽ മതി, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ എമർജൻസി ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളും ക്ഷീണങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് 3-4 ദിവസം നമുക്ക് കറക്റ്റായിട്ട് അനക്കം നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ലേബർ റൂമിൽ ചെന്നാൽ മതി, അനക്കം കറക്റ്റ് നോക്കുന്നുണ്ട്, പ്രഷർ ഷുഗർ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കറക്റ്റായിട്ട് തന്നെ അവിടെ. പിന്നെ ഉണ്ടല്ലോ 8-ാം തീയതി എൻ്റെ കൂട്ടത്തിൽ അഡ്മിറ്റായ എല്ലാവരുടെയും വ്യാഴാഴ്ച തന്നെ 10-ാം തീയതി തന്നെ കഴിഞ്ഞു കേട്ടോ. നോർമലുകാരുണ്ടായിരുന്നു, അതുപോണക്ക് തന്നെ സിസേറിയൻകാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കഴിഞ്ഞു. അവരൊക്കെ ഡിസ്ചാർജ് ആകാറാകുമ്പോഴാണ് കേട്ടോ എൻ്റെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എല്ലാവരുമായിട്ട് നല്ല കൂട്ടായി കേട്ടോ. എനിക്ക് അവിടുന്ന് കുറേ പേരെ കിട്ടി. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞത്തേക്ക് ഓപ്പറേഷൻ ചെയ്യത്തുള്ളൂ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞായറാഴ്ച വൈകുന്നേരമല്ല രാത്രിയിൽ 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ അനക്കം നോക്കാനും പിന്നെ എൻ്റെ ഫയൽ കൊടുക്കാനോ എന്തിനോ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നതാണ്. അപ്പോഴത്തേക്കുണ്ട് ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ വിളിക്കാനിരിക്കുമായിരുന്നു, നമ്മൾ രാവിലെ തന്നെ ഓപ്പറേഷൻ ചെയ്യുവാന്ന് കേട്ടോ.
ഇനി ഒരു രാവിലെ ഒരു 5:30 ആകുമ്പോഴത്തേക്ക് ചെന്ന് അനക്കവും നോക്കി പ്രഷറും നോക്കിയിട്ട് ചെന്ന് റെഡിയായിട്ട് 6:30 ആകുമ്പോഴത്തേക്ക് ലേബർ റൂമിലോട്ട് ചെല്ലണം. അവിടെയാണ് നമുക്ക് യൂറിൻ ട്യൂബ് ഇടാനുണ്ട്. അതുപോലെ തന്നെ ക്യാനിലൊക്കെ ഇട്ടിട്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെ ഡോക്ടർ പറഞ്ഞു വിട്ടു. പിന്നെ എൻ്റെ ഫയൽ ഒന്നുകൂടെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ എന്താ റിസൾട്ടൊക്കെ മേടിക്കാനുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് എല്ലാം ആയിട്ടുണ്ടായിരുന്നു, ഒരെണ്ണത്തിൻ്റെ എന്തോ ആവാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓൾറെഡി നമ്മൾ അനസ്തേഷ്യ ഡോക്ടറെയും കണ്ടിട്ടുണ്ടായിരുന്നു അഡ്മിറ്റ് ആയതിൻ്റെ പിറ്റേ ദിവസം. അങ്ങനെ തേണ്ടേ പിറ്റേ ദിവസം രാവിലെ ഞാൻ എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ ലേബർ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ഫ്രണ്ട്സൊക്കെ എഴുന്നേറ്റിരിക്കുവാ കേട്ടോ.
ഇതാണ് കേട്ടോ മെഡിക്കൽ കോളേജുകളിലെ ലേബർ റൂമിലെ കോസ്റ്റ്യൂം. അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് തലമുടിയൊക്കെ രണ്ട് സൈഡൊക്കെ കെട്ടി ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഒന്നും കാണാൻ പറ്റുന്നില്ലേ?
അമ്മച്ചിയുണ്ട്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
വാ എഴുന്നേറ്റ് കേട്ടോ. അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ.
പൊന്നപ്പൻ എഴുന്നേക്കുന്നേ ഉള്ളൂ കേട്ടോ. സമയം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പാവം നല്ല ഉറക്കമാണ്.
കുഞ്ഞാവെ അമ്മ അങ്ങോട്ട് വിളിച്ചോണ്ട് വരണം കേട്ടോ.
രാത്രിയിൽ ഇവിടെ വന്ന് പിന്നെ താമസിച്ചുമാണ് കിടക്കുന്നത്.
ഇപ്പൊ എഴുന്നേറ്റ് പല്ല് തേക്കുവോ? പല്ല് തേച്ച്
എഴുന്നേക്കാവോ?
പെട്ടെന്ന് വേണ്ട.
ആ പെട്ടെന്ന് വരാം. കൊച്ചെഴുന്നേറ്റ് പെട്ടെന്ന് പല്ല് തേച്ചിട്ട് അങ്ങോട്ട് വരണോ കേട്ടോ. ഇവിടെ വന്ന് അഡ്മിറ്റായ അന്ന് എൻ്റെ കൂട്ടത്തിൽ അഡ്മിറ്റായവർ കുറേ പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ കുഞ്ഞുവാവയായി അവരുടെ ഡിസ്ചാർജിൻ്റെ അന്നാണ് എനിക്ക് ശരിക്കും ഓപ്പറേഷൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാൻ പോയ വഴിക്ക് വാർഡ് തൊട്ടപ്പുറത്താട്ടോ. അപ്പം ഞാൻ വാർഡിലും ചെന്ന് അവരോടെല്ലാവരോടും പറഞ്ഞിട്ടാട്ടോ പോയേക്കുന്നത്. അവർക്കൊക്കെ ഇന്ന് ഡിസ്ചാർജ് ആയിരുന്നു. അപ്പോൾ ഈ ചേച്ചിയൊക്കെ ആയിട്ട് നല്ല കൂട്ടായിരുന്നു. അവിടെ രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. അപ്പോൾ പൊന്നുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അപ്പം ഞാൻ വാർഡിൽ ചേച്ചിയോടൊക്കെ ചെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിട്ട് വരാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരോടും പറഞ്ഞും പെറുക്കിയൊക്കെ ഞാൻ എൻ്റെ ലേബർ റൂമിലോട്ട് കയറുകയാണ്. ഇനിയിപ്പം പുറത്തൊരാൾ നിൽക്കണം, എന്തെങ്കിലും ടെസ്റ്റിനോ ഒക്കെ ടെസ്റ്റിന് ഇനി കൊടുക്കില്ല. പിന്നെ എന്തെങ്കിലും റിസൾട്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിക്കുകയുള്ളൂ. അപ്പം ചേട്ടനും അമ്മച്ചിയും പൊന്നും പുറത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ട് അകത്തോട്ട് കയറുകയാണ്. ഇനി എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുമ്പോഴത്തേക്കേ കാണത്തുള്ളൂ. അപ്പം അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അകത്ത് ചെന്നിട്ട് ഒന്നുകൂടെ ഞാൻ പറയാൻ വേണ്ടി വന്നതാ കേട്ടോ. 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇപ്പം 6:15 ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ക്യാൻഡിലൊക്കെ ഇട്ട് പിന്നെ അതുപോലെ തന്നെ യൂറിൻ ട്യൂബൊക്കെ ഇടണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോകുന്നത്. ഡോക്ടർ റൗണ്ട്സിന് പോകുന്നതിന് മുമ്പ് തന്നെ ഓപ്പറേഷൻ ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 9:45 കേട്ടോ ഞങ്ങളുടെ കൺമണി കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അങ്ങനെ കുഞ്ഞിനെ പുറത്തേക്ക് കൊടുത്തു. എന്നെ അത് കഴിഞ്ഞിട്ടൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ പുറത്തോട്ട് ഇറക്കുന്നത്, ഒബ്സർവേഷനകത്തോട്ട് കൊണ്ടുവരുന്നത്. കുഞ്ഞിന് ഹെൽത്ത് വൈസ് എല്ലാം ഓക്കെ ആയിരുന്നു, നോർമൽ വെയിറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒബ്സർവേഷനകത്തുനിന്ന് പിറ്റേ ദിവസമാണ് വാർഡിലോട്ട് മാറ്റുന്നത്. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം വാർഡിൽ വന്നത് ഒരു വിധത്തിൽ നടന്ന് നടന്ന് വേണം വാർഡിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ആ നടന്ന് വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. വേദന കൂടിയിട്ട് എനിക്ക് ഓക്സിജൻ ലെവൽ ആദ്യം താന്നു പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ ഒബ്സർവേഷനകത്തോട്ട് മാറ്റി കേട്ടോ. അവിടെ എൻ്റെ കൂട്ടത്തിൽ അഡ്മിറ്റ് ആയവരിൽ ഏറ്റവും കൂടുതൽ ഒബ്സർവേഷനകത്ത് കിടന്നത് ഞാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ സിസ്റ്റർമാർക്ക് എന്നെ ഇപ്പോഴും നല്ല പരിചയമാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഓക്കെ ആയി. ഒരു 4-ൻ്റെ അന്ന് രാവിലെ ആയപ്പോഴത്തേക്കുണ്ട് പ്രഷർ കൂടി കേട്ടോ. പ്രഷർ കൂടുകയെന്ന് വെച്ചാൽ എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. രാവിലെ അവർ റൗണ്ട്സിന് വന്നപ്പോഴത്തേക്ക് പ്രഷർ നോക്കിയപ്പോൾ ഉണ്ട് 150-ന് മണ്ടയിലുണ്ട്. അന്നേരം തന്നെ വീണ്ടും എന്നെ ഒബ്സർവേഷനകത്തോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് 3 നേരം ടാബ്ലറ്റ് കുറയാതെ വന്നുകൊണ്ടിട്ട് 3 നേരം പ്രഷറിൻ്റെ ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടും 140 വരെയൊക്കെയായിരുന്നു പ്രഷർ ഉണ്ടായിരുന്നത്. എന്നാലും ഡോക്ടർ പറഞ്ഞു ചിലർക്കൊക്കെ അങ്ങനെ വരുന്നതാണ്, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ. സാധാരണ സിസേറിയൻകാർക്ക് 5-ൻ്റെ അന്നാ ഡിസ്ചാർജ്. പക്ഷേ എനിക്ക് പ്രഷർ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം കൂടെ നോക്കിയിട്ട് നമുക്ക് 6-ൻ്റെ അന്ന് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ ഇന്ന് വീട്ടിൽ പോകാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് രാവിലെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് പ്രഷർ നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. കാവടി തുള്ളിപ്പോയിട്ട് ട്രാജഡി ആയിട്ട് വരിക എന്ന് പറയില്ലേ, അതായിരുന്നു ശരിക്കും എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. അവിടെ ചെന്ന് പ്രഷർ നോക്കിയപ്പോൾ ഉണ്ടല്ലോ 180 ആയിട്ടുണ്ട്. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു ഇനിയും കൂടുവാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിന് തന്നെ കൊണ്ടുപോകണം, കാരണം കൂടുതൽ സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ 180 ഉണ്ടെന്ന് കേട്ടപ്പോൾ പോലും എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കൂളായിട്ട് നിൽക്കുമായിരുന്നു, കാരണം എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ. പക്ഷേ മെഡിക്കൽ കോളേജിന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ആകെപ്പാടൻ എനിക്കങ്ങോട്ടൊരു ടെൻഷൻ അങ്ങോട്ട് കയറി കേട്ടോ. പെട്ടെന്ന് നമ്മൾ ആ പ്രഷർ കൂടി എന്തൊക്കെ പറ്റുമെന്ന് നമുക്കറിയാം, പക്ഷേ നമുക്ക് ഇതിൻ്റെ ആയിരിക്കും, ഈ ഡെലിവറി കഴിഞ്ഞതിൻ്റെ ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലും എനിക്ക് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കൂളായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയും കൂടെ കേട്ടപ്പം മെഡിക്കൽ കോളേജിന് പോകണമെന്ന് കേട്ടപ്പം എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി കേട്ടോ. എനിക്കറിയത്തില്ല ആ ഒരു നിമിഷം നമ്മൾ എങ്ങനെയാണ്, ഞാൻ അന്നേരം ചിന്തിക്കുന്ന അയ്യോ എനിക്ക് എന്തെങ്കിലും പറ്റിയ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, അവരുടെ മുഖം ഓർത്തപ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞു കേട്ടോ. ഇപ്പം ഞാനത് കൂളായിട്ട് പറയുന്നുണ്ടെങ്കിലും ആ ഒരു അവസ്ഥയിൽ നിന്നപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല അതെങ്ങനെ നമുക്ക് പറഞ്ഞ് മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രഷർ കൂടുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഇഞ്ചക്ഷൻ ഇടണം, ഇഞ്ചക്ഷൻ ഇട്ടിട്ട് ഒരുവിധം ഒന്ന് കുറഞ്ഞിട്ട് വേണം അവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിന് പോകുന്നില്ല, മെഡിസിറ്റിക്കാണ് പോയത്. അപ്പോൾ അതിന് മുമ്പ് ഡോക്ടർ ക്യാനിലും യൂറിൻ ട്യൂബും ഒക്കെ ഇടണമായിരുന്നു. യൂറിൻ ട്യൂബൊക്കെ ഇട്ട് വന്ന് ഇഞ്ചക്ഷൻ ഇടുന്നതിന് തൊട്ട് മുമ്പ് 210 വരെ പ്രഷർ വന്നു. അന്നേരം തന്നെ ഇഞ്ചക്ഷൻ ഇട്ടു. ഇഞ്ചക്ഷൻ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരുവിധം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അന്നേരത്തേക്ക് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഡിസിറ്റി വന്നു കേട്ടോ. മെഡിസിറ്റി വന്നപ്പോഴത്തേക്ക് ഇവിടെ എന്നെ ലേബർ റൂമിലോട്ടാണ് കൊണ്ടുപോയത്. അവിടെയായിരുന്നു ഒബ്സർവേഷൻ. കുഞ്ഞിന് ഇവർക്ക് റൂം കിട്ടി. അങ്ങനെ ഒരു ദിവസം ഞാൻ ലേബർ റൂമിലായിരുന്നു ഒബ്സർവേഷനിൽ. അന്നേരത്തേക്കാണെങ്കിൽ കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂറല്ലേ 1.5 മണിക്കൂറൊക്കെ ഇടവിട്ട് അമ്മച്ചിയോ ചേട്ടനോ കുഞ്ഞാവയോ ആരേലും വരും. ഇവർ റൂമിലുണ്ടല്ലോ, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർമാർ വിളിച്ചോളൂ, ഇവരെ പോയി കാണുമായിരുന്നു കേട്ടോ ചെയ്യുന്നത്. അപ്പം എൻ്റെ കാര്യത്തിൽ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയുന്നത് നമുക്ക് കുഞ്ഞിൻ്റെ പിന്നെ ഫ്ലൂയിഡൂടൊക്കെ കിടന്നുകൊണ്ടിട്ടായിരിക്കാം നമുക്ക് ഡെലിവറിക്ക് ശേഷം ഇങ്ങനെ വരുന്നതെന്നാണ് പറയുന്നത്. ചിലർക്കൊക്കെ അങ്ങനെ വരാറുണ്ട്. അത് കുറഞ്ഞോളും, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കുറഞ്ഞോളും എന്നാണ് പറയുന്നത്. ഗുളിക നമ്മൾ കണ്ടിന്യൂ ചെയ്യണം, എന്നിട്ട് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാമെന്ന് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ലേബർ റൂമിൽ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എന്നെ റൂമിലോട്ട് മാറ്റി കേട്ടോ. അന്നേരം ഡോക്ടർ പറഞ്ഞു നാളെ രാവിലെ പറയാം ഡിസ്ചാർജ് എങ്ങനെയാണെന്ന് നോക്കാം പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്തേക്കാം, കാരണം വേറെ കുഴപ്പമില്ല ഇപ്പോൾ, ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, ഗുളിക കഴിക്കുമ്പോഴത്തേക്ക് നോർമലായിട്ട് വരുന്നുണ്ട്, 130 140 വരെയൊക്കെ വരുന്നുള്ളൂ. അത് കുഴപ്പമില്ല, ഗുളിക കണ്ടിന്യൂ ചെയ്ത് പോയാൽ മാത്രം മതിയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞു കൃത്യമായിട്ട് പ്രഷർ മോണിറ്റർ ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ പ്രഷർ നോക്കുന്ന മെഷീൻ മേടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത് എന്തെങ്കിലും ക്ലിനിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടും പ്രഷർ നോക്കണം. അത് നോക്കിയിട്ട് ഗുളികയുടെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. കാരണം 3 നേരം കഴിക്കുന്ന ഗുളിക 2 നേരമാക്കുക, അത് കഴിഞ്ഞിട്ട് 1 നേരമാക്കുക, അങ്ങനെ കുറച്ച് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഉള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോളോ അപ്പ് പറഞ്ഞിരിക്കുന്നത് 1 മാസം കഴിയുമ്പോഴത്തേക്ക് വരണം. അന്നേരം എനിക്ക് നെഫ്രോയ്ക്കും ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഡിസ്ചാർജ് ആവുകയെന്ന് കേട്ടപ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമായിരുന്നെന്നറിയോ. 8-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റ് ആയതാണ് മെഡിക്കൽ കോളേജിൽ. 22-നാണ് ആശുപത്രിവാസം കഴിഞ്ഞ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞി കൺമണിയും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ തയ്യാറെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പിന്നെ കുറേ നമ്മൾ ടെൻഷൻ അടിച്ചു. ടെൻഷൻ അടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചു. എന്നാൽ പോലും ഒരു 3-4 ദിവസത്തേക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നു. ചിലപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണങ്ങളായിരിക്കും തമ്പുരാൻ്റെ, അങ്ങനെയൊക്കെ ഞാനും വിശ്വസിക്കുന്നുള്ളൂ. പിന്നെയാണല്ലേ വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ട് 1 മാസം കഴിഞ്ഞിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കറക്റ്റ് 3 മാസമായിട്ടുണ്ട് ഡെലിവറി കഴിഞ്ഞിട്ട്. 1 മാസം കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ ആ വീഡിയോയ്ക്ക് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അന്നേരം കുറച്ച് വോയിസ് ഓവറൊക്കെ കൊടുത്ത് വെച്ചിരുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിലോട്ടൊന്നും ശ്രദ്ധിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് 3 മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ delivery story എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഈ ആഴ്ച മുതൽ ഞാൻ കറക്റ്റായിട്ട് വീഡിയോസൊക്കെ ഇട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.